أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി الطيبين الطാഹിരീന വഅസ്ഹാബിഹി الغുർരിൽ മയാമീൻ. വത്തസലത്ത് ഐനും ബിനളർ വവഅത്ത് ഉദുനും ബിഖബർ വസല്ലമ തസ്ലീമൻ കസീറ. വോയിസ് ഓഫ് സലഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കണമേ എന്ന് ആമുഖമായി എന്നെയും നിങ്ങളെയും അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവൻ മാത്രമാണ് ഇലാഹ് എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ച ഒരാൾ അവനിൽ ഒരിക്കലും ശിർക്ക് വരില്ല എന്നാണ് സാധാരണ സമസ്ത മുസ്ലിയാക്കന്മാർ പറയാറുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കൃത്യമായി അംഗീകരിച്ചാൽ, അതിൻ്റെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ശിർക്ക് വരൂല. യഥാർത്ഥത്തിൽ എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കൃത്യമായി മനസ്സിലാക്കാത്തത് കാരണം അത് പറഞ്ഞ ആളുകളിലും ശിർക്ക് വരും. സാധാരണ ശിർക്ക് എന്താണ് എന്ന് തഫ്താസാനിയുടെ ഷറഉൽ അഖായിദ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവർ പറയാറുള്ളത്. ഇലാഹാണ് എന്ന വിശ്വാസത്തോടു കൂടെ, ഇലാഹാണ് എന്ന വിശ്വാസത്തോടു കൂടെ ചോദിക്കുന്നതും അല്ലെങ്കിൽ ആ വിശ്വാസമാണ് ശിർക്ക് എന്നാണ് പറയാറുള്ളത്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ളത്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് ചോദിക്കുന്നതാണ് ശിർക്ക്.
ഇത് വഹാബികളുണ്ടാക്കിയ നിർവചനമാണ് എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ സൂറത്തു അൻഫാലിൻ്റെ 61, 62 വചനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. വൈൻ ജനഹു ലിസ്സൽമി ഫജ്നഹു ലഹ വതവക്കൽ അലല്ലാഹി ഇന്നഹു ഹുവസ് സമീഉൽ അലീം. സന്ധി സംഭാഷണത്തിന് വേണ്ടി അവർ തയ്യാറായി വന്നാൽ നബിയെ താങ്കൾ അതിന് തയ്യാറാവണം. അള്ളാഹുവിൽ ബലമേൽപ്പിക്കണം. അള്ളാഹു എല്ലാം കാണുന്നവനും അറിയുന്നവനുമാണ്, കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഇങ്ങനെ സന്ധി സംസാരത്തിന് വേണ്ടി അവർ സന്നദ്ധനായി വരുന്നത് വൈ യുരീദു അൻ യഖ്ദഉക, തങ്ങളെ വഞ്ചിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫഇന്ന ഹസ്ബകല്ലാ, തങ്ങൾക്ക് അള്ളാഹു മതിയായവനാണ്. ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി വബിൽ മുഅ്മിനീന, അള്ളാഹു സുബ്ഹാനഹു വതആല തങ്ങളെ തൻ്റെ സഹായം കൊണ്ട് ശക്തി നൽകിയിട്ടുണ്ട്. വബിൽ മുഅ്മിനീന, വിശ്വാസികളെ കൊണ്ടും. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ റാസിയിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഞാനിത് പറഞ്ഞത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളത് ചോദിക്കൽ ഷിർക്കാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ കാര്യകാരണ ബന്ധത്തിന് അതീതം അധീനം എന്നത് വഹാബികളുടെ സൃഷ്ടിയാണെന്നും അതല്ല ഷിർക്കും തൗഹീദും വേർതിരിക്കുന്നതിൻ്റെ മാനദണ്ഡമെന്നും അവർ പറയാറുണ്ട്. തഫ്സീർ റാസിയിൽ പറയുന്നൊരു ഭാഗം ഞാൻ വായിക്കാം. ഫൈൻ ഖീല, ചോദിക്കപ്പെട്ടാൽ, ലമ്മാ ഖാല ഹുവല്ലദീ അയ്യദക ബിനസ്രിഹി, അള്ളാഹു അവൻ്റെ സഹായം കൊണ്ട് തങ്ങൾക്ക് ശക്തി നൽകി എന്ന് അള്ളാഹു പറഞ്ഞപ്പം ഫ അയ്യു ഹാജത്തിൻ മാ നസുരിഹി ഇലൽ മുഅ്മിനീന, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ശക്തി നൽകി എന്ന് പറയുമ്പം പിന്നെ എന്തിനാണ് വിശ്വാസികളെ കൊണ്ട് ശക്തി നൽകി എന്ന് പറയുന്നതിൻ്റെ ആവശ്യം എന്താണ് എന്നൊരാൾ ചോദിച്ചാൽ ഉല്ല, നമ്മൾ പറയും അത്തയ്യീദു ലൈസ ഇല്ലാ മിനല്ലാഹ്, സഹായം ശക്തി നൽകുന്നത് അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. ലാകിന്നഹു അലാ ഖിസ്മൈനി, അത് രണ്ട് വിധേനയാണ്. അള്ളാഹുവിൻ്റെ സഹായം രണ്ട് വിധേനയാണ്. അഹദുഹുമാ, അതിലൊന്ന് മാ യഹ്സുലു മിൻ ഗൈരി വാസിത്തത്തി അസ്ബാബിൻ മഅലൂമത്തിൻ മുഅ്താദ, സാധാരണ അറിയപ്പെട്ട കാര്യകാരണ ബന്ധങ്ങൾ കൂടാതെ.
അതായത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ലഭിക്കുന്ന സഹായം. വസാനി, രണ്ടാമത്തതോ മാ യഹ്സുലു ബിവാസിതത്തി അസ്ബാബിൻ മഅലൂമത്തിൻ മുഅ്താദ, സാധാരണ അറിയപ്പെട്ട കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനമായി ലഭിക്കുന്ന സഹായം. ഇങ്ങനെ രണ്ട് വിധേനയാണ്. ഫൽ അവ്വലു, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സംഭവിക്കുന്ന സഹായമാണ് ഹുവൽ മുറാദു മിൻ ഖൗലിഹി അയ്യദക ബിനസുരിഹി, അള്ളാഹു തൻ്റെ സഹായം കൊണ്ട് തങ്ങൾക്ക് ശക്തി നൽകി എന്ന് പറഞ്ഞത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ടുള്ള സഹായമാണ്. വസാനി ഹുവൽ മുറാദു ബി ഖൗലിഹി വബിൽ മുഅ്മിനീന, കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനമായിട്ടുള്ള സഹായമാണ് മുഅ്മിനീങ്ങളെ കൊണ്ടുള്ള ശക്തി നൽകി എന്ന് പറയുന്നത്. അപ്പൊ കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനമായ സഹായമുണ്ട്, അതീതമായതുണ്ട്. അതീതമായിട്ടുള്ള സഹായത്തേട്ടം അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ ഇത് തസ്തഗീസൂന റബ്ബക്കും, റബ്ബിനോട് ഇസ്തിഗാസ ചെയ്തു. ഇസ്തിഗാസ ചെയ്തപ്പോൾ അള്ളാഹു എങ്ങനെ സഹായിച്ചത്? മലക്കുകളെ കൊണ്ടല്ല സഹായിച്ചത്. അപ്പം മലക്കുകളിലൂടെ ലഭിക്കുന്ന സഹായം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. അപ്പം മലക്കളെ സഹായിക്കണമെന്ന് പറയാൻ പാടില്ല. മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സ്വഹാബത്തെ നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അത് കാര്യകാരണ ബന്ധത്തിന് അധീനമാണ്. അപ്പൊ കാര്യകാരണ ബന്ധത്തിന് അതീതമായിട്ടുള്ള ചോദ്യങ്ങൾ മുഴുവനും അള്ളാഹുവോടായിരിക്കണം. ഇതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഇത് വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം റാസി കൃത്യമായി രേഖപ്പെടുത്തിയതാണ്. ഇതാണ് മുജാഹിദുകൾ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.